ഇവിടെ ശ്രദ്ധിക്കാത്ത
ഞാനാ പറയണ്ടേ
ആ
എന്ത് എന്താണ് കാണിക്കുന്നത് സിനിമ
എടാ എടാ.
ബ്ലോഗാ ഏ
ആ വ്ളോഗാണ് വ്ളോഗാണ് കളി എടാ ഇങ്ങോട്ടാണ് നിങ്ങ പോണത് ഹലോ ഗായ്സ് അപ്പൊ നമ്മളിന്ന് എടാ എന്താണ് പേര് പറയടാ
വാ Dumb Charades
ഡംഷർ ആർട്സ് നമ്മൾ കളിക്കാൻ പോണ് ഗൈസ് അപ്പൊ എന്തായാലും നമുക്ക് അതിലോട്ട് പോവാം അപ്പൊ കളിക്കാനുള്ള കണ്ടസ്റ്റൻസ് കാണിച്ചു തരാം സജു
അവന്റെ പേര്
പേര് പറയടാ
എനിക്ക് പറഞ്ഞ പോരെ എനിക്ക് പേര്
ആരോമൻ
അഭിഷേക് ഷാജി അബ്ദുള്ള ഹറൂൺ
ഒളിച്ചിരിക്കുന്ന ഞാൻ പറഞ്ഞില്ല
ആ പൈസ നമുക്ക് എന്തായാലും കളി സ്റ്റാർട്ട് ചെയ്യാല്ലേ ഓക്കെ ഫസ്റ്റ് ആരാ എടുക്കണേ നിങ്ങൾ ടീമാണോ ടീമാണോ ആ ഗൈസ് അവരെങ്ങനെ ടീം നമ്മളിങ്ങനെ ടീം ഓക്കെ
ആ ടീം
ഞാൻ സജുവിനെ ഫസ്റ്റ് വിളിക്കുന്നു
ആ സജുവിനെ ഫസ്റ്റ് വിളിച്ചു
ഞാൻ പണ്ടത്രേ പറയുന്നവനറിയാം
ആ അതാണ് ടീം സ്പിരിറ്റ്
അതാണ് ടീം
കളി കളി
വാ
എങ്ങോട്ട്
എടാ ഇങ്ങോട്ടാണ് നിങ്ങ പോണത് എടാ ഇവര് മറ്റേത് മാത്രം ബോധമുള്ളു തോന്നുന്നു
റൂമിലോട്ടൊക്കെ പോണം
ഡോറൊന്നും അടിക്കല്ലേ
മ- മമ്മൂട്ടി നടൻ ബാക്കി ഒന്ന് പറയും
എടാ വാട നീ ഇങ്ങോട്ട് വരുന്നില്ലേ
ഏ, അവിടുന്ന് പറഞ്ഞു കൊടുത്തടാ ആ പറ ആ നീ പറ.
ഇതൊക്കെ ഞാൻ എങ്ങനെയാ പറയും അക്ഷരം പോലും കാണിക്കാൻ പറ്റത്തില്ല ഇവൻ മനപ്പൂർവ്വം എന്നെ ചതിക്കുന്നതാണ് ഇത് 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 ഒരു
തുടങ്ങിക്കോ
അത് അത് കാണാൻ വയ്യ
ഇല്ല ആ മമ്മൂട്ടിയുടെ പടം
മമ്മൂട്ടിയുടെ പടം പുതിയതോ പഴയതോ
വാ ടച്ചോ
പൈസ ദേ, മാങ്ങ മാങ്ങ
പഴശ്ശിരാജ മാമാങ്കം
ഓ എരിച്ചാ എടാ കിട്ടിടാ ആ വീശ
മാങ്ങ മാങ്കം
എടാ നിങ്ങൾ അവിടെ നീ ഇപ്പൊ അവിടുന്ന് പറഞ്ഞായിരുന്നാ
എടാ സംശയമുണ്ട് എനിക്ക് നല്ല
നോ നോ
ആ
നിങ്ങൾ കളി നിങ്ങൾ കളി നിങ്ങളാളെ കളി
മമ്മൂട്ടിന്റെ ആകെ ആകെ കുറച്ച് പടം
അതെ
നിങ്ങൾ ആളെ കളി നിങ്ങളാളെ കളി
വെട്ടുള്ളൂ
അതാണ് കുറച്ചുകൂടെ ബെറ്റർ
നിങ്ങൾ വിളി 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 വിളി
ഞങ്ങളെ വിളിക്കാം
വിളി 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 വിളി
വിളി അടുത്ത കളി
ആരാ
ആരാ ആരാ ആരാ വിളിക്കണേ
നീ ഇരിക്കടാ
ആ, ആരാ വരുന്നേ അബ്ദുവാ
ഇരി നീ ഇരി. ആ.
അബ്ദു
ഓ പിന്നെ ഈ ടീമിലില്ല
എനിക്ക് ചെവി വരണോ ഏ
എടാ
എന്നാ കേക്ക്
ഒന്ന് നീ ചോദിച്ചിട്ട് അത് പോയി
ആ
നിങ്ങൾ പറഞ്ഞു കൊടുത്തോ
കളരിയാണെന്നാ പറഞ്ഞു
അബ്ദു വാടാ നമുക്ക് പിടിക്കാം
ക്യാമറ ക്യാമറ
ഗയ്സ്, അബ്ദുവിനെ വീഡിയോ എടുക്കണ്ട പറഞ്ഞോണ്ട് ഓന്റെ മാത്രം നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ ആ സക്സസ്ഫുൾ
അബ്ദു സക്സസ്ഫുൾ ആയി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു സക്സസ്ഫുൾ
മതി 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 അതെ
എടാ, ഞാൻ സഹായിച്ചതാടാ
ഓക്കെ
ബാക്കി നമുക്ക് കളി തുടങ്ങാം ഓക്കെ ആ നീ പറഞ്ഞു നീ പറഞ്ഞു
ഞങ്ങൾ ടീം
ഉസാക്കിലായിട്ട് കളി ഉണ്ടോ
കളി കാണട്ടെ
എടാ, വേറെ ആരെങ്കിലും ഉണ്ടോടാ
കേറി മതി.
നോ ബോഡി ടച്ച് ഞാൻ
ആ മുകേഷ്
നടൻ Godfather.
ദംസരാത്ത
വീട്
ഉം, yeah.
വലിയ വീട്
ഇതേതാണ്
മല അറബിയോ ഒട്ടകവും പി മാധവൻ നായർ മല
ഏത് മോഹൻലാലാണോ ഇല്ലില്ല
മോഹൻലാലും ഉണ്ടോ കാത്തുലിയാണോ പണ്ടത്തെ സിനിമ
പഴയ പടം പഴയ പടമാണോ
ബ്ലോഗാ ഏ
ആ വ്ളോഗാണ് വ്ളോഗാണ്
ഞാൻ ഈ പടം കേക്കണ്ടെന്നെ ആദ്യമായിട്ടാ
ഇതാ കേ- അറിയാവുന്ന സിനിമ പറഞ്ഞു കൊടുക്കടാ
ഏതാ സിനിമ ഏതാ
ഏ ഇതെന്താ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുമെങ്കിൽ പിന്നെ
ഇങ്ങനത്തെ മനുഷ്യൻ
ഞാൻ ഈ പടം കേക്കണ്ടെന്നെ ആദ്യമായിട്ടാ
നമ്മളതിന്
മുകേഷിന്റെ സിനിമ
ഉം.
വീട് മല മല
ഉം.
ഉം, പറഞ്ഞു.
മലൈക്കോട്ടെ വാലിബൻ
ഒന്നുകൂടി പറഞ്ഞ എടാ എന്താടാ
എടാ അതിൽ മുകേഷ് എടാ അവൻ അറിയാവുന്നവരും പറഞ്ഞു കൊടുക്കടാ
ഞാനാ
നീ കാണിക്ക്
മല മല ഫസ്റ്റ് എത്ര വാക്കുണ്ട്
നാല്
നാല് വാക്ക് ഫസ്റ്റ് വാക്ക് മല
ഉം.
മല മാല
മാരാര്
മലപ്പുറം മലപ്പുറം
മലപ്പുറം മൊയ്തി മാമു ശ്ശെ, ഞാൻ എനിക്കെന്തോ അറിയാം ആ അത് തന്നെ അതിന്റെ അറിയാം
മലപ്പുറം ഹാജി അങ്ങനത്തെ സാധനമല്ലേ ആ എന്താ പേരറിയത്തില്ല സിനിമ എടാ ഈ
ആ മൊത്തം പറ
മലപ്പുറം ഹാജി അടുത്ത ഉം, ബാക്കി മറ്റേ
അറിയാത്ത സിനിമ എങ്ങനെടാ പറയും
അല്ലേ തോറ്റ
മുന്നോട്ട്
മലപ്പുറം ഹാജി മ- മലപ്പുറം ഹാജി മഹാനായ ജോജി അത്രേ ഉള്ളൂ
ടീമിലുള്ള എനിക്കൂലും അത്ര ഉള്ളോടാ അത്ര ഉള്ളോ
ഇല്ല ആ നിങ്ങൾ അടുത്ത കളി
ലാസ്റ്റ്
ഇവന് വല്ല തന്തയില്ലാത്ത പേരും പറഞ്ഞു
വിളി വിളി.
കേട്ടിട്ട് ഇവൻ തന്നെ ആലോചിക്കും ഈ പടം ഞാൻ കണ്ടിട്ടും കൂടി
വിളി ബിനു ആണ് ആരാ വിളി
ആ, ആരാ നമ്മളാ നമ്മളാ ആ- ആ-
ആ
ആരാ വിളിക്കുന്നത് അല്ല നം- അവരെ നമ്മളെ വിളിക്കണ്ടേ
ആരോമൻ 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 വിളിക്കാം അന്നാ വിളിക്ക് ആ വിളിക്ക്
ഞങ്ങൾ നിങ്ങളെ വിളിക്കാം എടാ
ആ നീ തന്നെ നീ തന്നെ
ടഫ് ആരോലെ മറ്റേ ടഫ് സാധനം ഇട്ടുണ്ട് സാധിക്കും
വെയിറ്റ് ആക്ക്
അവിടെ കൊണ്ടിട്ട് ആലോചിക്കടാ അവിടെ കൊണ്ടിട്ട് ആലോചിക്ക
അബ്ദുൾ വരാൻ പറ
വേണ്ട ഇവര് വല്ലതും പറഞ്ഞു വരും ഇവനൊക്കെ മുണ്ടെടുത്ത് ഇറങ്ങിയത്
ആ ഈ സിനിമ ഇവന് മാത്രമേ പറ്റൂ ഞാൻ പറയാം
ബേസില്
ഉം.
അതാ
അബ്ദു എന്തി അബ്ദുൾ വിളി അബ്ദു
വരൂടാ എടാ നീ കാണിക്കടാ
അടാ അടാ നീ പാടാ
ആ വ്ളോഗ് എടുക്കുക നിങ്ങൾ ശ്രദ്ധിക്കോ
ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക് പിന്നെ ശ്രദ്ധിക്കാത്ത
ഞാനാ പറയണ്ടേ
ആ
എന്ത് എന്താടാ കാണിക്കുന്നത് അതെന്താ
എടാ അടുത്ത് പിടിടാ
എടാ ബേസിലാണ് നടൻ
ആ
എടാ ഇവനെന്താണ് കാണിക്കുന്നത്
എന്തടാ നീ അവനെ വളയ്ക്കാൻ ശ്രമിക്കണോ
എടാ കുറച്ച് പിന്നിലോട്ട് പോയിരുന്നുണ്ടെങ്കിൽ ക്യാമറയിൽ കൊള്ളുമായിരുന്നു എല്ലാരും അടുത്തോട്ട് വരൂ അടുത്തോട്ട് വരൂ അടുത്തോട്ട് വരൂ
ബേസിൽ അമുക്കുന്നോ
വാ തുറന്നാ ഇടിയാണ്
കുറച്ച് അടുത്തോട്ട് വരൂ എന്നാ ക്യാമറയിൽ കൊള്ളുമായിരുന്നു രണ്ടാള്
ഉം. ഉം.
കത്രിക കത്തി
ആ കത്രിക
പിച്ചാത്തി
കത്തി ആ കട്ട്
കടാരം കൊണ്ടേൻ
ഉം, ഉം.
ആ കട്ട്
കട്ടിന്റെ വേറെ വാക്ക്
കട്ടിന് മുറിക്കുക
ഉം.
ആ
കട്ട് വെട്ടുക
ആ കട്ട് ആക്ഷൻ
പങ്കജാക്ഷൻ
നീ എന്താടാ നീ അത് കാണിക്കില്ലേ അത് കാണിക്കില്ലേ
അഭി- അഭിഷേക് ഒന്നും കൂടി കാണിച്ചേ
അയ്യോ
ഇത് ആ സാധനം.
എടാ വൈ സങ്കടം
ആ ആ
ഏ, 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 ഏ.
ആ
കഠിന കട കഠിന കടോരമി
ആ ആ ആ
ആ ആ
അവസാനം
ആ ആ
ആ
നീ ഇങ്ങോട്ട് വരുന്നത്
കള്ള് എന്തിനാണ് എന്തിനാണ്
കഠിന കഠോരമി
ആ ആ ആ
ആ
ആ ഫുൾ നെയിം പറയണം ഫുൾ നെയിം പറയണം ആ,
അറിയില്ല അറിയില്ല
നമ്മളെയും കൊണ്ട് ഫുള്ള്
ഇതെന്താ ഇതെന്താ ഇതെന്താ
അണ്ടാവ് അണ്ടാകടാരം
ആ ആ
ആ കഠിന കഠോരമി അണ്ട കട കട കടാ
എടാ ഈ- എടാ ഈ രണ്ടിനും ഇവനോടാ പറഞ്ഞു കൊടുത്തത്
ആ
രണ്ടെണ്ണം പറഞ്ഞെടുത്തു അവരാകെ രണ്ടെണ്ണം പറഞ്ഞിട്ടുള്ളൂ രണ്ട് ഇവനെ പറഞ്ഞെടുത്ത്
ആ
ആരാമില്ലേ വാ
ഉണ്ണിമുഖന്റെ പടമായ ഛെ, ഉണ്ണിമുഖന്റെ ഛേ ഉണ്ണിമുകുന്ദന്റെ പടം ഓക്കെ
എടാ ഉണ്ണി മുന്തനാരാടാ
ഉണ്ണി മസിലുള്ള
ആ
വാ വാ
രണ്ടാമത്തെ വാക്ക് അനിയൻ കൊള്ളാം അല്ലല്ലോ
മൂന്നാമത്തെ വാക്ക് വാവ മൂന്ന്
മൂന്നാ- മൂന്ന് വാക്കുണ്ട്
ഉം.
ഉം. ഒന്ന് വാവ കുഞ്ഞ് കൊച്ച് കുട്ടി അടാ ഇനി അതിന് വാക്കില്ല
ഫസ്റ്റ് വാക്ക് താരാട്ട്
ഇംഗ്ലീഷിലാ
ഉം.
ഇംഗ്ലീഷ് ബേബി
ബേബി
ഇതാ ബീനു
ഉം.
ബേബി വല്ലാണ്ട് സ്പൈസി ആവുന്നുണ്ട് സൺ
ഡോട്ടർ
ഉം.
ഓ ആ son of Sathyamurthy
സൺ
ഉം.
അല്ല son of
son son of ആ
ഉം.
Alexander son of Alexander
ഉം.
ആരാടാ വിളിക്കണേ
കിട്ടി ആരാ വിളിക്കണ്ടേ വിനുവിനെ വിനു ആണോ? നീ പോയതല്ലേ ഏ, ഇനി ഞാൻ അബ്ദു
ഞാൻ പോയതാ
ആടാ നീ ആ തുണി ഒന്നും കാണാൻ വയ്യ
പറയാണ്.
ഇനി നമ്മളല്ലേ അല്ലേ വേണ്ട പിന്നെ വീട്ടിൽ എന്ത്
പേടി അതെ അതെ
ആ പറ പറ
എന്റെ പി സി നീ എടുത്തോ
വണ്ടി വണ്ടി
എന്ത് മരി ഫുള്ള് പറ
അടിച്ച് ഞാൻ അടിച്ചു പോയാ ആ ഓക്കെ യാ
നീ അടിച്ച് മരിച്ചു പോയ പറ
അതെ വണ്ടി
വണ്ടി നിനക്ക് എ-
മുസാഫിറിന്
ഞാൻ കൊണ്ടുവന്നു
എന്റെ ഫോൺ വെച്ച് നീ എടുത്തോ
എനിക്കെന്നെ വേണ്ട
സൈക്കിൾ അല്ലല്ല ഏതാണ്
ഛെ, പൊട്ട ഫോൺ സൈക്കിളല്ല വണ്ടി സ്പ്ലെൻഡർ
സ്പ്ലെൻഡറാ
ആ സെറ്റ് തെറ്റി
പുതിയ സ്പ്ലെൻഡർ
പു- അത് അത് അടാ
എടാ എന്റെ എന്റെ കാര്യം പറ എന്റെ കാര്യം പറ ആ,
നിനക്ക് പി സി
പുതിയ
എനിക്ക്
M D Ryzen five
സ്പ്ലെൻഡറിൽ വണ്ടി ഉണ്ടാവില്ലല്ലോ ഫുള്ള് കമ്പിയല്ലേ
ആ ഗൈസ് കണ്ടല്ലോ എനിക്ക് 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 ആ.
അതെ
കൊടുക്കാൻ പറ്റിയ സാധനം
അതെ എനിക്ക് എന്റെ എ- എന്റെ പേരിൽ പന്ത്രണ്ട് സെന്റ് വീട് സ്ഥലമുണ്ട്
അത് നിന്റെ അമ്മനൊക്കെ അച്ഛൻ കൊടുത്താണ്
ഓ, അതെന്റെ അനിയനായിരിക്കും
ഓ ഷിറ്റ്
ആ അത് പോട്ടെ
അതെടുത്തോ വേറെ ഒന്നുമില്ല
വേറെ എന്തെങ്കിലും അല്ല മ- പഴയ ഷഡ്ഡി പാത്രം
പോടാ. എന്റെ തുണിയും മണിയും മാത്രമേ ഉള്ളൂ അതെല്ലാം എന്റെ കൂടെ തന്നെ തന്നു വിടണം എനിക്ക് ഉം, എനിക്ക്
എന്തിന് അതൊരു മൊട്ട അടിച്ചിട്ട് ഇത് കേറ്റു
മുട്ടയൊന്നും അടിക്കരുത് എന്നെ
ആ മൊട്ട അടിച്ച് ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത മുന്നിൽ വെക്കുക പാട്ടിട്ടണോ മുട്ടപ്പം വേണോ വേണ്ട പോണ്ട
എനി- എനിക്ക് നല്ല അതൊന്നുമല്ല
നമ്മളവിടെ മരണത്തിന്റെ അന്ന് ചായയും ബന്നും ആയിരിക്കും
പക്ഷെ എന്റെ ഇച്ചിരി വെറൈറ്റി ആക്കണം കേട്ടാ ആൾക്കാർക്ക് മോമോസോ കാശ്
ഇതൊക്കെ പറയരുത് മോമോസ്
അങ്ങനെ ഗൈസ് നമ്മൾ ഔദ്യോഗികമായി നമ്മളെ വ്ളോഗ് കൂടെ അവസാനിപ്പിക്കുകയാണ് അല്ലേ എന്താണ് എന്താണ് പറയാനുള്ളത്
നല്ലത് നല്ലത് ചെയ്താ നല്ലത് നടക്കും
നത്തിങ്
നല്ലത്
പക്ഷെ നമ്മളാരും നല്ലത് ചെയ്തില്ല
ഓ അപ്പൊ കുറെ പേര് കളിക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ കളിയോടെ നിർത്താണ് അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്തല്ലേ
എന്ത് ലൈക്ക് ചെയ്യാ ഷെയർ ചെയ്യാ സബ്സ്ക്രൈബ്
ലൈക്ക്
സബ്സ്ക്രൈബ്.
ചെയ്യുക അപ്പം കിണിമണി അടിക്കുന്ന നീ വാ.
ആ ഓക്കെ അപ്പൊ ബൈ.